നമസ്കാരം. ഹരേ krishna ഹരേ ഗുരുവായൂരപ്പ.
ഹരേ ഗുരുവായൂരപ്പ.
തിരുമേനി സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആ
കഴിഞ്ഞ വീഡിയോ ഒരുപാട് പേര് കണ്ടു. ഒരുപാട് പേര് കണ്ടു എന്ന് മാത്രമല്ല, ആളുകൾക്ക് വളരെയധികം ഇഷ്ടമായി. കാരണം എന്ന് വെച്ചാൽ ചില ആളുകളുണ്ട്, ചില ആളുകൾ ഞാൻ പറയുന്നത് നമ്മൾ കഴിഞ്ഞ വട്ടം ചെയ്തിട്ടുള്ള നമ്മൾ തുലാഭാരത്തിൻ്റെ കഥ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോൻ്റെ കാര്യം പറയുന്നത്.
ഉവ്വ്,
ചില ആളുകൾ എന്ത് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും തുലാഭാരം വഴിപാടൊക്കെ നേർന്നിട്ട് മറന്നിരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവർക്കൊരു റിമൈൻഡർ നമ്മൾ കൊടുത്താൽ മതി.
അതെ
അതിനോടനുബന്ധിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തുകൊണ്ടാ വെച്ചാൽ ആ വീഡിയോൻ്റെ അടിയിൽ ഒരുപാട് പേര് ചോദിച്ചു, എന്നോട് നേരിട്ട് ചോദിച്ചാൽ ഞാൻ പറയുന്നത് അല്ലല്ലോ എൻ്റെ ശരി. അപ്പോൾ ഞാൻ കരുതി തിരുമേനിയായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് തിരുമേനിയായിട്ട് തന്നെ അവർക്ക് അതിനൊരു മാർഗ്ഗനിർദ്ദേശം കൊടുക്കട്ടെ എന്ന് കരുതി. ഒരു കാര്യം ചോദിച്ചത് ആ വഴിപാടിൻ്റെ കാര്യം പറഞ്ഞു, ആഗ്രഹിച്ച കാര്യം നടക്കാനായിട്ട് ഭഗവാന് തിരു നമ്മൾ തുലാഭാരം വഴിപാട് ചെയ്യുന്നത് പറഞ്ഞു. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വെണ്ണ കൊണ്ട് ചെയ്യുന്നത് കേമം എന്ന് നമ്മൾ പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേ അവർക്ക് പ്രിയപ്പെട്ടത് കൊണ്ട് അവർക്ക് ചെയ്യാമെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്,
അതെ അതെ അവർക്ക് എന്താണോ ഇഷ്ടം അതുകൊണ്ട് തുലാഭാരം നടത്തുക.
ചെയ്യാമെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിയിൽ കുറേ പേര് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, എന്താ വെച്ച് കഴിഞ്ഞാൽ ദാമ്പത്യ ഐക്യത്തിന് എന്ത് വഴിപാടാണ് ഭഗവാന് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അത് തിരുമേനിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ ഓർക്കണം.
ദാമ്പത്യ ഐക്യത്തിന് ഗുരുവായൂരപ്പന് ചെയ്യേണ്ട വഴിപാടിനെ പറ്റി ഞാൻ വേറൊരു ചാനലിൽ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്.
ആ വീഡിയോ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ആ
രണ്ട് കാര്യം നമുക്ക് പറയാൻ പറ്റും.
ആ
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗുരുവായൂരപ്പന് നമ്മുടെ ഭാര്യ ഭർത്തൃ ബന്ധം ഭംഗിയായിട്ട് നടക്കാനും സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ്സുണ്ടാവാനും ശ്രീ ഗുരുവായൂരപ്പന് വെറ്റില അടയ്ക്ക നിവേദിക്കുക, താമ്പൂല സമർപ്പണം.
വീട്ടിലടയ്ക്കുന്നത് താമ്പൂല സമർപ്പണം എന്നാ പറയാ.
ഈ താമ്പൂലം നിവേദിക്കുന്നത് രാത്രി അത്താഴപൂജ സമയത്താണ്.
ഓക്കെ, മുറുക്കാൻ
അത്താ ആ വെച്ചാൽ ഭഗവാൻ നിവേദ്യമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇരുന്നിട്ട് മുറുക്കാണ്.
വിശദമായിട്ടൊന്ന് മുറുക്കും.
അപ്പോൾ ലഡ്ഡൂകം സമർപ്പയാമി, അപൂർവം സമർപ്പയാമി, ബാലാമ്പു സമർപ്പയാമി, അതാണ് മന്ത്രം വരുന്നത്.
അതെ. ആ ഈ പറഞ്ഞത് ഈ താമ്പൂല സമർപ്പണം സമയത്തുള്ള മന്ത്രാണോ?
അപ്പോൾ താമ്പൂലം സമർപ്പയാമി ആ മന്ത്രമാണത്. ആ അതെ, ലഡ്ഡൂകം സമർപ്പയാമി, അപൂർവം സമർപ്പയാമി, താമ്പൂലം സമർപ്പയാമി, നൃത്ത വാദ്യം സമർപ്പയാമി എന്ന് പറഞ്ഞാൽ ഇതുണ്ട്.
അതൊന്നുകൂടിയും പറയാം. ആ ഒരു അതെ
എന്നുവെച്ചാൽ ഭഗവാന് നമ്മൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് ഭഗവാനെ സംതൃപ്തനായിരിക്കുന്ന സമയത്ത് മൂന്ന് കൂട്ടി മുറുക്ക മുറുക്കലൊക്കെ ഉണ്ട്.
ആ അതെ അതെ അതെ
അതൊക്കെ ഭഗവാന് മന്ത്രത്തിൽ കൂടിയാണ് ചെയ്യണത്.
അത് ശരി, അത് ശരി.
അപ്പോൾ നമ്മൾ വെറ്റില അടയ്ക്ക ഭഗവാന് സമർപ്പിക്കുന്നത് അത്യുത്തമമാണ്.
ആ അതെ അതെ
അപ്പോൾ നമ്മൾ എന്ത് തരത്തിലുള്ള ദാമ്പത്യ കലഹങ്ങളുണ്ടെങ്കിലും അത് തീരാൻ നല്ലോണം പ്രാർത്ഥനാപൂർവം ഒന്നുമില്ലെങ്കിൽ ഒരു മൂന്ന് വെറ്റില ഒരടയ്ക്ക അത് മതി, കൂടുതലൊന്നും വേണമെന്നില്ല.
ആ ആ ആ അത്രേ വേണ്ടൂ.
അത് ശ്രീ ഗുരുവായൂരപ്പന് സമർപ്പിക്കുക. അത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ അത്താഴപൂജയുടെ പ്രസന്ന പൂജ സമയത്താണ്.
ആ അത്താഴപൂജ കഴിഞ്ഞ്
അത്താഴപൂജ നിവേദ്യം കഴിഞ്ഞ് നട അടയ്ക്കും.
ആ രണ്ടാമതും അടയ്ക്കുന്നടാ. ആ
രണ്ടാമത് അടയ്ക്കുമ്പോൾ ആ സമയത്താണ് അപ്പം, അട, വെറ്റില, അടയ്ക്ക, കദളിപ്പഴം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ നിവേദിക്കുന്ന സമയമാണത്.
അതെ അതെ
ആ സമയത്ത് ഭഗവാന് രാജകീയ രൂപത്തിലിരുന്നിട്ടുള്ള അതിനുള്ള ഓരോന്നോരോന്ന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്.
സമർപ്പിക്കണം.
അത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം നട അടച്ചിട്ടുള്ള പൂജ ഉണ്ടാവണം.
ഇരുപത് മിനിറ്റാണ് ഈ പൂജ.
ആ
അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഇത് ഈ താമ്പൂല സമർപ്പണം എന്ന് പറയുന്നത് മറ്റു വഴിപാടുകൾ ചെയ്യുന്ന മാതിരി ഇവിടെ കൗണ്ടറിൽ ഷീട്ടാക്കുന്നതാണോ?
അതെ, നമ്മൾ വരുന്നുണ്ടെങ്കിൽ നമുക്ക് കൈയോടുക്കണ ഭഗവാനെ സമർപ്പിക്കാം.
ആ
അത് പൂജാ സമയത്ത് ഒരു പാത്രം ഉണ്ട് അവിടെ, അതിൽ അവിടുത്തെ ആരെങ്കിലോടും പറഞ്ഞു കഴിഞ്ഞാൽ അതിലെടുത്തിടും, അത് സമർപ്പിക്കാം.
ആ ഉം. ഉം. ഉം.
ഇല്ലാന്നുണ്ടെങ്കിൽ ഒട്ടും നിങ്ങൾ ബുദ്ധിമുട്ടിക്കേണ്ട, അഡ്വാൻസ് കൗണ്ടറിൽ ഒന്നിൽ പോയിട്ട് വെറ്റില അടയ്ക്ക എന്ന് പറഞ്ഞിട്ടുള്ള വഴിപാടുണ്ട്.
ഉം. വഴിപാടുണ്ട്, അങ്ങനെ ഒരു വഴിപാടുണ്ട്.
അതിന് രണ്ട് രൂപയാണ് ഇപ്പം നിലവിൽ.
അത് ശരി.
പറ്റുമെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം അടുപ്പിച്ച് കഴിക്കണം.
എനിക്ക് തോന്നുന്നു ഏറ്റവും വില കുറഞ്ഞ വഴിപാടും അത് തന്നെയായിരിക്കും.
ഏറ്റവും വില കുറഞ്ഞ വഴിപാടാണത്. രണ്ട് ആ നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് കഴിക്കാൻ അഡ്വാൻസ് കൗണ്ടറിൽ വന്നിട്ട് നമ്മൾ ചീട്ടാക്കണം.
കാരണം കുറേ പിന്നെ ഞാൻ ഏൽപ്പിക്കാം, നാൽപ്പത്തൊന്ന് ദിവസത്തെ ഏൽപ്പിക്കാം.
ആ അപ്പോൾ ഈ നാൽപ്പത്തൊന്ന് ദിവസം സമർപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിൽ തന്നെ പറ്റുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും വന്ന് ഭഗവാനെ തൊഴണം കേട്ടോ.
തൊഴണം തൊഴണം തൊഴണം.
പറ്റുന്നുണ്ടെങ്കിൽ ആദ്യം തുടങ്ങണ ദിവസം ഒന്ന് അവസാനിക്കണ ദിവസം വന്ന് തൊഴുതാൽ ഉത്തമം.
എല്ലാ ദിവസവും വരാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഉത്തമമായി,
എല്ലാ ദിവസവും വരാൻ പറ്റണവരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം.
അതായിക്കോട്ടെ. അപ്പം എന്തായാലും ഇത് ഒരു പുതിയ അല്ല തിരുമേനി മുന്നേ വീഡിയോയിൽ പറഞ്ഞു. പിന്നെ ഇതെന്താണെന്നറിയോ, നമ്മളിങ്ങനെ ഓരോ വീഡിയോകളിൽ പറയുമ്പോൾ പണ്ട് കാലത്ത് നമ്മൾ ചെയ്തു വെച്ചത് ചിലപ്പോൾ ആളുകൾ കാണുന്നില്ല.
ആ
പക്ഷേ ഇപ്പോൾ ഈ വീഡിയോൻ്റെ അടിയിലാണ് ഈ കമൻറ്റുകളൊക്കെ ചോദിച്ചത്, ഒരുപാട് ചോദ്യം.
അതെ അതെ.
അത് മാത്രമല്ല, കണ്ടമാനം പേര് പേഴ്സണലി തിരുമേനിയോട് ചോദിച്ച ചോദ്യം എന്തായിരുന്നു?
ഓ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പാലട പ്രഥമനാണ്. പാലട പ്രഥമനെ കൊണ്ട് തുലാഭാരം നടത്താൻ പറ്റുമെന്ന് ഒരു ഭക്ത വിളിച്ച് ചോദിച്ചു.
ചോദിച്ചു ചോദിച്ചു
ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ഭഗവാനും ഇഷ്ടപ്പെട്ടതാണ്. ആ പാലട പ്രഥമൻ നമ്മൾ വഴിപാട് കഴിക്കണമെങ്കിൽ അഡ്വാൻസ് കൗണ്ടറിൽ വന്ന് ഒരു മൂന്ന് ദിവസമെങ്കിലും മുമ്പേ വിവരം കൊടുക്കണം.
അതെ, പ്രയർ ഇൻഫർമേഷൻ കൊടുക്കണം, എന്നാലേ പറ്റുള്ളൂ, തയ്യാറാവുള്ളൂ.
ആ മൂന്ന് ദിവസം മുമ്പേ ചെന്നിട്ട് അവിടെ വിവരം കൊടുത്താലേ അതിനുള്ള തയ്യാറെടുപ്പ് നടത്താൻ പറ്റുള്ളൂ. ആ പാലട ഭഗവാന് ഉച്ചപൂജ സമയത്താണ് ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ
ഉച്ചപൂജ കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് തുലാഭാരം നടത്താൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അപ്പോൾ സുമാർ ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയാവും അത് നടത്താൻ.
വഴിപാട് നടത്താനായിട്ട്
അത് കഴിഞ്ഞിട്ട് പ്രസാദം വേണമെന്ന് പറഞ്ഞാൽ ആ കൗണ്ടറിൽ തന്നെ നമുക്ക് കുറച്ച് പ്രസാദം തരും.
പ്രസാദം തരും,
ബാക്കിയുള്ളത് അവിടെയുള്ള നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യും.
എല്ലാവർക്കും വിതരണം ചെയ്യും. അതുപോലെ
പിന്നെ ഈ ദാമ്പത്യ കലഹത്തിന് വേറൊരു വഴിപാടും കൂടി പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്. ശ്രീ ഗുരുവായൂരപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് കൃഷ്ണനാട്ടം കളി.
ആ
കൃഷ്ണനാട്ടം കളിയിലെ രാസക്രീഡ എന്ന് പറയുന്ന ഒരു കഥ ഉണ്ട്.
ആ അതെ,
അതും നമുക്ക് വഴിപാട് ചീട്ടാക്കാവുന്നതാണ്.
വഴിപാട് ചെയ്യുന്നതാണ്.
അപ്പോൾ രാസക്രീ
അതിനെന്ത് ചെലവ് വരുന്നുണ്ട്? അതിനെന്താ ചെലവ് വരുന്നത്?
മൂവായിരം രൂപയാണ് രാസക്രീഡയ്ക്ക്.
മൂവായിരം രൂപ റാസയുടെ
ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി മെയ് മാസം കഴിഞ്ഞാൽ ജൂൺ ജൂലൈ മാസങ്ങളിൽ കൃഷ്ണാട്ടം കളി ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, രണ്ട് മാസം അടയ്ക്കാം.
ആ കലാകാരന്മാർക്ക് മെയ് അഭ്യാസം, കച്ചകെട്ട്, വിശ്രമ ജീവിതം അതൊക്കെയാണ്.
അതെ, വിശ്രമ ജീവിതം
അപ്പോൾ ആഗസ്റ്റ് ഒന്ന് മുതൽ കൃഷ്ണനാട്ടം കളി തുടങ്ങും.
ആഗസ്റ്റ്.
ആ സമയത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ജൂൺ മാസം ഇല്ലേ ജൂലൈ മാസം ആകുമ്പോൾ നമുക്ക് അഡ്വാൻസ് കൗണ്ടറിൽ വന്ന് ബുക്ക് ചെയ്യാം. അത് പറയുകയാണെങ്കിൽ ശരിക്കും അത് ചീട്ടാക്കി പോയാൽ മാത്രം പോരാ, വന്ന് കാണുന്നെ വേണം.
ആ കളി കാണാൻ തന്നെ വേണം ഇരുന്നിട്ട് അല്ലേ?
എന്നാലേ അത് നമ്മളൊരു വഴിപാട് കഴിച്ചു അത് അങ്ങനെ പോയാൽ അങ്ങനെ പോരാ. ആ വഴിപാട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സതിൽ മുഴുവൻ അർപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം, എന്നാലേ അതിനൊരു പൂർണ്ണത്വം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ.
പാടില്ല, ഉണ്ടാവുള്ളൂ ഉണ്ടാവും.
പിന്നെ വരാൻ പറ്റാത്തവർക്ക് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതിപ്പോൾ രണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ സമയത്ത് വീട്ടിലിരുന്നിട്ട് പ്രാർത്ഥിച്ചാലും പോരായില്ല എന്ന് പറയാം.
അതെ, ഇതിപ്പോൾ എന്തായാലും എന്നോട് ഈ കഴിഞ്ഞ കുറേ ആളുകൾ ചോദിച്ചു, ഒരുപാട് പേര് ചോദിച്ചു. അതിൽ ചില ചോദ്യങ്ങൾ മാത്രമേ ഞാൻ തിരുമേനിയോട് ചോദിച്ചിട്ടുള്ളൂ. ഒന്നാമത്തെ കാര്യം ഇതാണ് ഈ പറഞ്ഞത്, ദാമ്പത്യ ജീവിതം ഐക്യമായിപ്പെടാനും പ്രശ്നങ്ങൾ മാറാനുമുള്ള കാര്യം. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾ മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിനായിട്ട് ഗുരുവായൂരപ്പന് എന്താ അവർക്ക് വിദ്യാഭിവൃദ്ധി ഉണ്ടാവാനും ശ്രേയസ്കരമാവാനും അവരുടെ ജീവിതം ആ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് കൂടിയും ചോദിച്ചിരുന്നു. ഈ രണ്ട് ചോദ്യം മാത്രം നമ്മളിന്ന് പറഞ്ഞാൽ മതി.
ആ നമ്മുടെ കുട്ടികൾക്ക് വിദ്യ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്.
അതെ
ആ വരുന്ന തലമുറയ്ക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ തന്നെ ഇന്നത്തെ ഈ ലോകത്ത് ജീവിക്കാനും എല്ലാത്തിനും പറ്റുള്ളൂ.
അതെ അതെ
അപ്പോൾ ഈ ഗുരുവായൂരപ്പന് ജപിച്ച നെയ്യ്, വേദം ജപിച്ച നെയ്യ് ഗുരുവായൂരപ്പൻ്റെ അവിടെ സതീർത്ഥം ചന്ദനം കൊടുക്കുന്നവർക്ക് കൊടുക്കണുണ്ട്.
ആ ഉം ഉം ഉം
പോരാന്നുണ്ടെങ്കിൽ മേൽശാന്തിനെ കണ്ട് നമ്മൾ പേരും നക്ഷത്രവും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേൽശാന്തി ഈ വിദ്യ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള മന്ത്രം, ആ മന്ത്രം ജപിച്ച് നമുക്ക് തരും.
ഉം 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 ഉം
നമ്മളത് വീട്ടിൽ കൊണ്ടുപോയിട്ട് രാവിലത്തെ നേരം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ ഒരു ലേശം ഒരു ലേശം കഴിക്കുക.
ഉം സേവിക്കുക.
ആ പിന്നെ അഷ്ടാക്ഷരം ജപിക്കുക, പഞ്ചാക്ഷരം ജപിക്കുക എന്ന് പറയും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന മന്ത്രമാണ് നമശിവായ എന്നും നാരായണ എന്നും.
ആ അതെ അതെ
അത് ജപിക്കുക.
അതും ജപിക്കുക.
ആ ജപിക്കണതിൽ ഒന്നുകൂടി കുറച്ചും കൂടി പറയുകയാണെങ്കിൽ നമുക്ക് മെമ്മറി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു പൊടിക്കൈ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം ആ
ഓം നമശിവായ എന്നുള്ളത് നമ്മൾ എണ്ണം പിടിക്കാണ്ട് മനസ്സിൽ വിചാരിക്കുക, ഓം നമശിവായ, ഓം നമശിവായ, ഓം നമശിവായ, അങ്ങനെ നൂറ്റെട്ട് തവണ മനക്ക് ആ മനസ്സിൽ വിചാരിക്കുക.
ആ ആ ഓ മനക്കണക്കില്. ആ ആ
അത് കഴിഞ്ഞാൽ ആ നൂറ്റെട്ടിന്ന് ഇങ്ങോട്ടും നൂറ്റെട്ട്, നൂറ്റേഴ്, നൂറ്റേഴ് അങ്ങനെ ഒന്ന്.
ആ
അപ്പോൾ നമ്മുടെ മെമ്മറി പവർ നല്ലോണം കിട്ടും.
ആ ആ കൂട്ടാനുള്ള ഒരു ബ്രെയിൻ എക്സസൈസും കൂടിയാണത്.
അതെ. അപ്പോൾ കുട്ടികൾക്ക് പഠിച്ചത് മുഴുവൻ ഓർമ്മ നിൽക്കാനും അതിനുള്ള ഒരു ഉത്തമമാണത്.
അതെ അതെ അതെ. അപ്പോൾ രണ്ട് കാര്യങ്ങളെ അവരോട് ഞാൻ ഇന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, ഗ്രൂപ്പിലല്ല, പേഴ്സണലി കുറേ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞാൽ ഞാൻ ചോദിക്കാന്ന് പറഞ്ഞായിരുന്നു. കൂടുതൽ ആളുകൾ ചോദിച്ചത് ഈ ദാമ്പത്യ ജീവിതത്തിൻ്റെ കാര്യമാണ്. പിന്നെ ചോദിച്ചത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമാണ്. വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ ദാമ്പത്യം ഉണ്ടാവുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിന് നമ്മൾ ആദ്യം പ്രയോറിറ്റി കൊടുത്തിട്ട് പറയണം. പിന്നെ അതിൻ്റെ കൂടെ ഇപ്പോൾ തിരുമേനി നമുക്ക് പറഞ്ഞ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ മെമ്മറി പവർ കൂട്ടാനുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നല്ലൊരു അറിവാവട്ടെ, ചോദിച്ചവർക്കുള്ള മറുപടി പറഞ്ഞോളൂ.
പിന്നെ ചെറിയൊരു കാര്യം കൂടി, ഇപ്പം ഈ ദാമ്പത്യത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയണേ, എന്ത് കണ്ടാലും പെട്ടെന്ന് എടുത്തു ചാടിയിട്ട് ഒരു തീരുമാനത്തിലെത്തരുത്.
അതെ അതെ
അങ്ങനെയുള്ള ഒരു ജനറേഷനാണ് ഇപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഇവിടെ കണ്ടുവരുന്നത്.
കണ്ടുവരും.
അപ്പോൾ കുറേ നമ്മൾ ക്ഷമിച്ചും സഹിച്ചും ഒക്കെയാണ് പണ്ടുള്ള കാരണവന്മാരും മറ്റൊക്കെ ചെയ്തത്.
അതെ,
അതുമാതിരി ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. അത് എൻ്റെ ഒരു അഭിപ്രായമാണ്.
നല്ലതാണ്.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ വേണ്ട.
ആയിക്കോട്ടെ, അല്ല ആയിക്കോട്ടെ.
ഹരേ ഗുരുവായൂരപ്പ.
എന്തായാലും ഹരേ ഗുരു. എന്തായാലും വളരെയധികം നന്ദി തിരുമേനി. ആളുകൾക്ക് അറിവ് കിട്ടട്ടെ. ചോദ്യങ്ങളായിട്ട് ഇനി ഞാൻ വരാം, നമുക്ക് ഇനിയും കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ
തീർച്ചയായിട്ടും ഞാൻ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ജോലി കഴിഞ്ഞ് വന്നിട്ട് തിരുമേനിക്ക് ഒഴിവ് സമയമുണ്ട് എന്ന് പറഞ്ഞ കാരണം മാത്രം ഇദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടിയിട്ട്, നിഖിലിൻ്റെ സഹായത്തോടു കൂടി നമ്മളത് ചെയ്യാണ്. പിന്നെ വേറൊരു കാര്യം കൂടി പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ തിരുമേനിയുടെ കഴുത്തിൽ കിടക്കണ മാല കണ്ടോ? ഈ മാല കണ്ടോ? തിരുമേനി മൂകാംബി എന്ന് മുഖ മൂകാംബി എന്ന് കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്നതാണ്.
അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസമായി ചോദിക്കണു, ഈ മാല ഇത് എവിടുന്നാ കിട്ടിയത്, എനിക്കും ഇങ്ങനത്തെ ഒരെണ്ണം തയ്യാറാക്കണമെന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്താ അറിയില്ല, തിരുമേനി എനിക്കത് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലും കിട്ടിയിട്ടുണ്ട് ആ മാല. ഞാൻ എത്രയും പെട്ടെന്ന് ഇത് വെള്ളി കെട്ടിച്ചിട്ട് നമുക്ക് അനിൽ ജ്വല്ലറിയിൽ നിന്ന് ചെയ്യിക്കാം.
വെള്ളി കെട്ടിച്ചിടുക. അന്യ
വെള്ളി കെട്ടിയിട്ട് ഞാനിത് കഴിച്ചിട്ട് അപ്പോൾ ഞാൻ ഇതിൻ്റെ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, ഹരി ഓം തത്സത്.
ഹരേ ഗുരുവായൂരപ്പ ശരണം. ആ.